പോലീസിൻ്റെ AWO അതുപോലെ TPO notification വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം +2 ആയിരുന്നു വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു. +2 ITI അങ്ങനെ വിവിധ യോഗ്യതയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സയൻസ് സബ്ജക്റ്റ് വേണമായിരുന്നു ഇതിന്. അപ്പോൾ എന്തായാലും അതിൻ്റെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ ആവശ്യമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കണ്ടൻസ് കാണാൻ സാധിക്കും. നിങ്ങളുടെ സിലബസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ജനറൽ അവയർനെസ്, ജനറൽ സയൻസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മാത്സ് വന്നിട്ടുണ്ട്, റീസണിങ് വന്നിട്ടുണ്ട്, പിന്നെ കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് എന്ന് പറയുന്ന ഭാഗങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ അതൊക്കെ വ്യക്തമായി വ്യക്തമായി ഓരോന്നോരോന്നായിട്ട് ഇവിടെ ആഡ് ചെയ്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ജനറൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. ജനറൽ സയൻസിൻ്റെ ചോദ്യം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ആൻസർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പ്ലനേഷനും കൂടി ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്താണ് ആ സംഭവങ്ങൾ എന്നൊക്കെയുള്ള വ്യക്തമായിട്ട് തന്നെ സ്മോളറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോരോ ക്വസ്റ്റ്യൻ ജനറൽ സയൻസ് എന്നുള്ള ഓരോരോ ക്വസ്റ്റ്യൻ ഇവിടെ ആഡ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നീട് വരുന്ന കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് ഏറ്റവും ലാസ്റ്റ് വരുന്നതാണ്. അപ്പോൾ ഓരോന്നോരോന്ന് ഇതുപോലെ ഉണ്ട് കേട്ടോ. കമ്പ്യൂട്ടറിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദിക്കാൻ സാധ്യതയുള്ള ഓരോരോ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ നമ്മുടെ ടീം തന്നെ നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നതായിരിക്കും. അതിന് മുൻപായിട്ട് ഈ കാണുന്ന QR കോഡിലേക്ക് 46 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമ്മുടെ ടീം തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതിനു മുമ്പ് ഇതുപോലുള്ള PDF ഉണ്ടാക്കിയതിന് ശേഷം ഒരുപാട് പേർക്ക് അത് വിവിധങ്ങളായിട്ടുള്ള പരീക്ഷയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. വിവിധങ്ങളായിട്ടുള്ള പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ സമയത്ത് അവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പഠിക്കേണ്ട ഏകദേശം ഒരു രീതി കൂടി കണക്ട് ചെയ്ത് പഠിക്കണം. അതും കൂടി നിങ്ങൾക്ക് ഈ ഒരു PDFൻ്റെ കൂടെ ലഭിക്കും. അതുപോലെ തന്നെ സിലബസ് not കൂടി ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സിലബസ്. സിലബസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ജനറൽ അവയർനെസ് 20 ക്വസ്റ്റ്യൻ ഉണ്ട്, 20 മാർക്കിന്. അതുപോലെ തന്നെ ജനറൽ സയൻസ് 25 ക്വസ്റ്റ്യൻ 25 മാർക്കിന്. അതുപോലെ തന്നെ മാത്സ് 25 ക്വസ്റ്റ്യൻ 25 മാർക്കിന്. അതുപോലെ തന്നെ റീസണിങ് 20 ക്വസ്റ്റ്യൻ 20 മാർക്കിന്. പിന്നെ കമ്പ്യൂട്ടറിന് 10 ക്വസ്റ്റ്യൻ 10 മാർക്കിന്. അങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്. 100 മാർക്കിൻ്റെ ചോദ്യമാണ്. അതുപോലെ തന്നെ 90 മിനിറ്റിൻ്റെ ചോദ്യമാണ് വരിക. അതുപോലെ തന്നെ 12th ലെവലായിരിക്കും എക്സാമിനേഷൻ ഉണ്ട്. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുള്ള സിലബസിൻ്റെ ഒരു PDF not കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ PDF link കൊടുത്തിട്ടുണ്ട്. I mean purchase ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് അവിടെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.